യൂത്ത് കോൺഗ്രസിന്റെ യംങ് ഇന്ത്യ ക്യാമ്പയിന്റെ സംഘാടക സമിതി ഓഫീസ് കോതമംഗലത്ത് ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് ഒന്നിനാണ് കോതമംഗലത്ത് ക്യാമ്പയിൻ നടത്തുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ യങ് ഇന്ത്യ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് ഒന്നിനാണ് കോതമംഗലത്ത് ക്യാമ്പയിൻ നടക്കുക. ഇതോടനുബന്ധിച്ച് കോതമംഗലത്ത് ആരംഭിച്ച സംഘാടക സമിതി office K P C C member A J George ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും ചേ- ചേർത്ത് കൂട്ടി അത് ത- തീരുമാനിച്ച് ഭംഗിയായിട്ട് നടത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഏതായാലും ആ, രാഹുൽ മാങ്കൂട്ടം ആ, പ- പിന്നെ തുടങ്ങി വെച്ചിട്ടുള്ള പരിപാടി വളരെ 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 അർത്ഥവത്തായ സംഗതി. അതുപോലെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് വളരെ പ്രയോജനപ്പെടുന്നതാണ്. കാരണം, ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സാന്നിധ്യം മാത്രമാണ് തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്, പ്രയോജനകരമായി തീരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം, യുവജനങ്ങളുടെ ക- കയ്യിലാണ് ഇപ്പോഴത്തെ ഭരണം കയ്യിൽ കൊണ്ടുപോകേണ്ടത് എന്നുള്ളതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ശക്തിപ്പെടുത്തുക എന്നുള്ള വളരെ ശക്തമായ സംഗതിയാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K A Ramees, M S Eldhose, Megha Shibu, Anoop George, Saijan Chacko, Anoop Kasim, Pareed Pattamavudi, Eldhose Baby, Ali Padinjarachalil, Joshi Pottakkal, Vinod K Menon, Wilson Pindimana, Alikunju, Nob Mathew, Praveena Hari, Sindhu Jijo തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.